രണ്ട് മക്കബായർ അദ്ധ്യായം മൂന്ന് ദേവാലയത്തിന് സംരക്ഷണം പ്രധാന പുരോഹിതൻ ഓനിയാസ് ദൈവഭക്തനും തിന്മയെ വെറുക്കുന്നവനുമായിരുന്നതിനാൽ വിശുദ്ധ നഗരത്തിൽ സമാധാനം അന്യൂനമായി നിലനിന്നു നിയമങ്ങൾ നന്നായി പാലിക്കപ്പെട്ടു അന്ന രാജാക്കന്മാർ വിശുദ്ധ സ്ഥലത്തെ ആദരിക്കുകയും വിശിഷ്ടമായ സമ്മാനങ്ങൾ നൽകി ദേവാലയത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു ഏഷ്യയിലെ രാജാവായ സെല്ലൂക്കാസ് പോലും ആവശ്യമായ തുക സ്വന്തം ഭണ്ഡാരത്തിൽ നിന്ന് പോന്നു എന്നാൽ ബെഞ്ചമിൻ ഗോത്രജനായ സെമയോൻ ദേവാലയ വിചാരിപ്പുകാരനായി നിയമിക്കപ്പെട്ടപ്പോൾ നഗരത്തിലെ ചന്തയുടെ നടത്തിപ്പ് സംബന്ധിച്ചും പ്രധാന പുരോഹിതൻ ഓനിയാസുമായും ഇടഞ്ഞു ഓനിയാസ് വഴങ്ങാഞ്ഞതിനാൽ സിമയോൻ ദക്ഷിണ സെറിയായയും ദക്ഷിണ സെറിയായുടെയും ഫെനീഷ്യയുടെയും അധിപതിയും താർസിയൂസുകാരനുമായ അപ്പോളോണി അപ്പോളോണിയൂസിനെ സമീപിച്ചു ജെറുസലേമിലെ ഭണ്ണാരം കണക്കില്ലാത്ത പണം കൊണ്ട് നിറഞ്ഞെന്നും അത് ബലിയർപ്പണത്തിൻ്റെ ഇനത്തിൽപ്പെടുന്നതല്ലെന്നും രാജാവിൻ്റെ നിയന്ത്രണത്തിൽ വരുത്താൻ കഴിയുമെന്നും അവൻ അറിയിച്ചു രാജാവിനെ സന്ദർശിച്ച് അപ്പോളോണിയോസ് ഈ പണത്തെപ്പറ്റി തനിക്ക് കിട്ടിയ വിവരങ്ങൾ പറഞ്ഞു പണം എടുത്ത് മാറ്റുന്നതിന് തൻ്റെ കാര്യസ്ഥനായ ഹെലിയോദോറോസിനെ രാജാവ് നിയോഗിച്ചു ഹെലിയോദോറോസ് ഉടൻ തന്നെ ദക്ഷിണ സിറിയയിലെയും ഫെനീഷ്യയിലെയും നഗരങ്ങൾ പരിശോധിക്കാനെന്ന ഭാവേന പുറപ്പെട്ടും രാജകൽപ്പന നടപ്പിലാക്കുകയായിരുന്നു അവൻ്റെ യഥാർത്ഥോദ്ദേശം ജെറുസലേമിൽ ജെറുസലേമിൽ എത്തിയപ്പോൾ പ്രധാന പുരോഹിതൻ അവനെ സൗഹൃദ സൗഹൃദപൂർവ്വം സ്വീകരിച്ചും ആഗമനോദ്ദേശമറിയിച്ച ശേഷം അവൻ തനിക്ക് ലഭിച്ചിരുന്ന വിവരങ്ങളുടെ സത്യാവസ്ഥയെക്കുറിച്ച് ആരാഞ്ഞു വിധവകളുടെയും അനാഥരുടെയും നിക്ഷേപങ്ങളും തോബിയാസിൻ്റെ പുത്രനും ഉന്നതസ്ഥാനിയുമായ ഹിർഖാനുസിൻ്റെ നിക്ഷേപവും ചേർന്ന് മൊത്തം നാനൂറ് താലന്ത് വെള്ളിയും ഇരുന്നൂറ് താലന്ത് സ്വർണവും ഉണ്ടെന്ന് പ്രധാന പുരോഹിതൻ വിശദീകരിച്ചു ദുഷ്ടനായ സിമിയോൻ വസ്തുതകൾ അങ്ങേയറ്റം തെറ്റിദ്ധരിപ്പിച്ചിരുന്നു ലോകം മുഴുവൻ ആദരിക്കുന്ന ആ ദേവാലയത്തിൻ്റെ പവിത്രതയിലും അപങ്കുരതയിലും ആ സ്ഥലത്തിൻ്റെ പരിശുദ്ധിയിലും വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ജനത്തോട് തെറ്റു ചെയ്യുക അസാധ്യമാണെന്നും അവൻ പറഞ്ഞു എന്നാൽ രാജകൽപ്പനയുള്ളതിനാൽ പണമെല്ലാം രാജഭണ്ഡാരത്തിലേക്ക് കണ്ടുകെട്ടേണ്ടതാണെന്ന് ഹെലിയോദോറസ് പറഞ്ഞു അനന്തരം അവൻ ഒരു ദിവസം നിശ്ചയിച്ച നിക്ഷേപ പരിശോധനയുടെ മേൽനോട്ടം വഹിക്കാൻ അകത്ത് പ്രവേശിച്ചു നഗരം ദുഃഖത്തിലാണ്ടു പുരോഹിതന്മാർ ഔദ്യോഗിക വസ്ത്രങ്ങൾ അണിഞ്ഞ് ബലിപീഠത്തിനു മുൻപിൽ സാഷ്ടാംഗം വീണ് നിക്ഷേപത്തെക്കുറിച്ചുള്ള നിക്ഷേപത്തെക്കുറിച്ച് നിയമം നടത്തിയാവത്തോട് അവ നിക്ഷേപാർഹ നിക്ഷേപർഹക്കായും നിക്ഷേപാഹർക്കായും കാത്തു സൂക്ഷിക്കണമെന്നും പ്രാർത്ഥിച്ചു പ്രധാന പുരോഹിതൻ്റെ അപ്പോഴത്തെ നില ഹൃദയവേദകമായിരുന്നു അവൻ്റെ മുഖഭാവം വൈവർണ്യവും ഹൃദയവതയെ വ്യക്തമാക്കി അവൻ്റെ ഹൃദയവേദന കണക്ക കാണുന്നവർക്ക് വ്യക്തം വ്യക്തമാകാത്ത വിധം അവനെ ഭയവും വിറയിലും ബാധിച്ചും വിശുദ്ധ മന്ദിരം അവഹേളിക്കപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞ് ജനം തങ്ങളുടെ വീട് വിട്ടിറങ്ങി കൂട്ടമായി പ്രാർത്ഥനയ്ക്ക് വന്നു സ്ത്രീകൾ ചാക്കൊടുത്ത് തെരുവീതികളിൽ തടിച്ചുകൂടിയും വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന കന്നികമാരിൽ ചിലർ മതിലിലേക്കും ചിലർ കവാടങ്ങളിലേക്കും ഓടി മറ്റു ചിലർ ജാലകങ്ങളിലൂടെ പുറത്തേക്ക് നോക്കി എല്ലാവരും സ്വർഗത്തിലേക്ക് കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചും ജനം ഒരുമിച്ച് സാഷ്ടാംഗം വീണുകിടക്കുന്നതും ഉത്കണ്ഠയാറുന്ന മഹാ പുരോഹിതൻ കഠിനവേദന അനുഭവിക്കുന്നതും അതിദയനീയമായ കാഴ്ചയായിരുന്നു വിശ്വസിച്ചേൽപ്പിച്ച നിക്ഷേപങ്ങൾ ഉടമസ്ഥർക്ക് വേണ്ടി കാത്തു സൂക്ഷിക്കണമോ കാത്തു സൂക്ഷിക്കണമേ എന്ന് അവർ സർവശക്തനായ കർത്താവിനോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ ഹെലിയോദോറസ് ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു അവൻ അംഗരക്ഷതരോടൊത്ത് ഭണ്ഡാരത്തെ സമീപിച്ചപ്പോൾ സകല ശക്തികളുടെയും സാമ്പ്രാട്ടും പരമാധികാരിയുമായവൻ അതിമഹത്തായ ശക്തി പ്രകടിപ്പിച്ചു ഹെലിയോദോറസിനെ അനുഗമിക്കാൻ ധൈര്യം കാണിച്ചവർ ദൈവത്തിൻ്റെ ശക്തി ദർശിച്ച് സ്തബ്ധരും ഭയചകിതരുമായും പ്രൗഢമായ കോപ്പുകൾ അണിഞ്ഞ് ഒരു കുതിര ഭയാനകമായ മുഖഭാവത്തോട് മുഖ മുഖഭാവമുള്ള ഒരുവനെ വഹിച്ചുകൊണ്ട് അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു അത് ഹെലിയോദോറസിൻ്റെ നേരെ കോപാവേശത്തോടെ പാഞ്ഞുചെന്ന് മുൻകാലുകൾ കൊണ്ട് അവനെ തൊഴിച്ചും കുതിരപ്പുറത്തിരുന്നവൻ സ്വർണം കൊണ്ടുള്ള പടച്ചട്ടയും ആയുധങ്ങളും ധരിച്ചിരിക്കുന്നതായി കാണപ്പെട്ടു അസാമാന്യമായ കരുത്തുള്ള അതീവ സുന്ദരനായ സുന്ദരന്മാരായ രണ്ട് യുവാക്കൾ മനോഹര വസ്ത്രങ്ങൾ അണിഞ്ഞ് എലിയോദോറസിൻ്റെ ഇരുവശങ്ങളിലും നിന്ന് അവനെ നിരന്തരമായി പ്രഹരിക്കുന്നതായും കാണപ്പെട്ടു അവൻ പെട്ടെന്ന് നിലമ്പതിച്ചും അന്ധകാരം അവനെ മൂടി അനുയായികൾ വന്ന് അവനെ എടുത്ത് മഞ്ചത്തിൽ കിടത്തിയും അവർ അവനെ പുറത്തേക്ക് കൊണ്ടുപോയേയും വലിയ അകമ്പടിയോടും അംഗരക്ഷകരോടും കൂടെ മേൽപ്പറഞ്ഞ് ഭണ്ഡാരത്തിൽ പ്രവേശിച്ച ഇവൻ അപ്പോൾ തന്നെ തികച്ചും നിസ്സഹായനായിത്തീർന്നു അവർ ദൈവത്തിൻ്റെ പരമമായ ശക്തി ദർശിച്ചു ദൈവത്തിൻ്റെ കരം ഏറ്റവും സംസാര ശക്തി നഷ്ടപ്പെട്ട് അത് വീണ്ടും കിട്ടുമെന്ന് പ്രതീക്ഷയേറ്റ ഹെലിയോദോറസ് നിലത്ത് വീണ് കിടക്കുമ്പോൾ സ്വന്തം ആലയം രക്ഷിക്കാൻ അത്ഭുതകരമായി പ്രവർത്തിച്ച കർത്താവിനെ യഹൂദജനം വാഴ്ത്തി അല്പസമയം മുൻപ് വരെ പരിഭ്രമവും അസ്വസ്ഥതയും മുറ്റിനിന്ന ദേവാലയത്തിൽ സർവശക്തനായ കർത്താവ് പ്രത്യക്ഷ പ്രത്യക്ഷീഭവിച്ചതിനാൽ ആഹ്ലാദം അലതല്ലിയും അന്ധവിശ്വാസം വലിക്കുന്ന വലിക്കുകയായിരുന്ന ഹെലിയോദോറസിൻ്റെ ജീവന് വേണ്ടി അത്യുന്നതനോട് പ്രാർത്ഥിക്കാൻ അവൻ്റെ മിത്രങ്ങളിൽ ചിലർ ഓനിയാസിനോട് അഭ്യർത്ഥിച്ചും യഹൂദാർ ഹെലിയോദോറസിനെതിരെ ചതി പ്രയോഗിച്ചെന്ന് രാജാവ് വിചാരിച്ചു വിചാരിച്ചേക്കുമോ എന്ന് ഭയന്ന് പ്രധാന പുരോഹിതൻ അവൻ്റെ സു സുഖപ്രാപ്തിക്കായി ബലിയർപ്പിച്ചു പ്രധാന പുരോഹിതൻ പരിഹാര ബലി അർപ്പിക്കുമ്പോൾ അതേ യുവാക്കന്മാർ വിഭൂഷകൾ അണിഞ്ഞ് ഹെലിയോദോറസിനെ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു പ്രധാന പുരോഹിതനായ ഓനിയാസിനോട് നന്ദിയുള്ളവനായിരിക്കുക അവനെ പ്രതിയാണ് കർത്താവ് നിന്റെ ജീവൻ രക്ഷിച്ചത് ദൈവത്താൽ പ്രഹരിക്കപ്പെട്ട നീ അവിടുത്തെ മഹത്തായ ശക്തി ലോകം മുഴുവൻ അറിയിക്കുക ഇത് പറഞ്ഞിട്ട് അവർ അപ്രത്യക്ഷരായും ഹെലിയോദോറോസ് തൻ്റെ ജീവൻ രക്ഷിച്ച കർത്താവിന് ബലിയർപ്പിക്കുകയും വലിയ നേർച്ചകൾ നേരുകയും ചെയ്തു അവൻ ഓനിയാസിനോട് വിടവാങ്ങി രാജസന്നതിയിലേക്ക് സൈന്യസമേതം യാത്രയായി പരമോന്നതനായ ദൈവം പ്രവർത്തിച്ചതും സ്വനേത്രങ്ങൾ കണ്ടതുമായ കാര്യങ്ങൾക്ക് അവൻ സകല മനുഷ്യരുടെയും മുൻപാകെ സാക്ഷ്യം നൽകി മറ്റൊരു സന്ദേശവുമായി ജെറുസലേമിലേക്ക് അയക്കപ്പെടാൻ ആരാണ് യോഗ്യൻ എന്ന് രാജാവ് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അങ്ങയ്ക്ക് ശത്രുവോ അങ്ങയുടെ പണ്ണാർ അങ്ങ അങ്ങയുടെ ഭരണത്തിനെതിരെ ഗൂഢാലോചന നടത്തുന്നവനോ ഉണ്ടെങ്കിൽ അവനെ അയയ്ക്കുക അടിമുടി പ്രഹരമേറ്റിട്ട് രക്ഷപ്പെട്ടാൽ അങ്ങേക്ക് അവനെ തിരിച്ചു കിട്ടും ദൈവത്തിൻ്റെ ശക്തി അവിടെ ഉണ്ടെന്ന് തീർച്ച സ്വർഗസ്ഥനായി ദൈവമാണ് അവിടം കാക്കുന്നതും അതിന് സഹായമെത്തിക്കുന്നതും അതിന് ഉപദ്രവിക്കുന്നവരെ അവിടുന്ന് പ്രഹരിച്ച് നശിപ്പിക്കുന്നു ഇതാണ് ഹെലിയോദോറസിൻ്റെയും ഭണ്ണാരം സംരക്ഷിക്കപ്പെട്ടതിൻ്റെയും കഥ കർത്താവിൻ്റെ വചനം